ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കണ്ണിന് നല്ല ആനന്ദം നൽകുന്ന, മനസ്സിന് നല്ല കുളിർമയേകുന്നത് കളർഫുള്ളായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അങ്ങനെ വീണ്ടും അതാ Christmas വന്നിരിക്കുന്നു. ഒരു Christmas കഴിഞ്ഞാൽ ഒരു ആഘോഷം പൊടി പൊടിച്ച് തകർത്ത് വിട്ടാൽ അടുത്ത ആഘോഷം വരാൻ വീണ്ടും നമ്മളങ്ങ് കാത്തിരിപ്പ് തുടരുകയാണ്. ആ കാത്തിരിപ്പിൻ്റെ അവസാനം വീണ്ടും ആഘോഷം വരുമ്പോഴുള്ള ആ സന്തോഷേ ഒന്ന് പറയേ വേണ്ട. പിന്നെ അടുത്ത വർഷം വീണ്ടും ഒരു വർഷം കാത്തിരിക്കണ്ടേ? അപ്പം നമ്മൾ ഓരോ ആഘോഷങ്ങളും അതിൻ്റെതായ പ്രധാനത്തോടു കൂടി തന്നെ ആഘോഷിക്കണം. അങ്ങനെ ഞങ്ങളും Kanhangad Jyothi institute of medical ടെക്നോളജിയിലെ കുട്ടികളും മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാവരും കൂടി വളരെ ഭംഗിയായി സന്തോഷകരമായി ഈ ദിവസം ഞങ്ങളങ്ങ് അടിച്ച് തകർത്തു. കുട്ടികൾക്ക് എക്സാം വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് കുട്ടികളെ മാത്രമാണ് പങ്കെടുപ്പിച്ചത്. ബോർഡ് എക്സാമിനേഷൻ വന്നതുകൊണ്ട്. എക്സാം എന്ന് പറയുന്നതും ഒരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ എൻഡാണ് എക്സാം. അപ്പോൾ അതിനൊന്നും നമ്മൾ പ്രധാനം കൊടുക്കണം. അങ്ങനെ എക്സാം ഇല്ലാത്ത കുറച്ച് കുട്ടികളെയും കൊണ്ട് ആനന്ദകരമായി തന്നെ നമ്മളങ്ങോട്ട് ആഘോഷിച്ചു Christmas. കുട്ടികളതാ പലതരത്തിലുള്ള കേക്ക് പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കേക്ക് മേടിക്കാമെന്ന്. സാധാരണ എല്ലാവർക്കും കൂടി ഒരു കേക്ക് മതിയെന്നാണ് എൻ്റെയൊക്കെ ഒരു ആഗ്രഹം. പക്ഷേ തലമുറകൾ മാറുമ്പം അഭിപ്രായത്തിനും അഭിരുചിക്കും ഇഷ്ടത്തിനും ഇഷ്ടക്കേടിനും ഒക്കെ നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കുട്ടികൾ പറയുന്നത് തന്നെയാണ് നടക്കേണ്ടത്. അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ അങ്ങോട്ട് വാങ്ങിച്ചു. ഒന്ന് രണ്ട് കേക്ക് ഞാൻ തന്നെ ഓർഡർ ചെയ്തത് കൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഫ്ലേവറുമായിരുന്നു. അങ്ങനെ ധാരാളം കേക്കുകൾ കുട്ടികൾ ഇഷ്ടാനുസരണം അങ്ങോട്ട് കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ അവരുടെ കേക്ക് കഴിയൊക്കെ കഴിഞ്ഞ് കണ്ടോ നമ്മുടെ ടേബിളിൻ്റെ അവസ്ഥ. ദാ സ്വന്തം കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ അവരങ്ങോട്ട് അർമാദിച്ച് കേക്കൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവരുടെ പെർഫോമൻസായി. കുഞ്ഞു കുഞ്ഞു പെർഫോമൻസിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഞാനിതിൽ കൊടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ സീതയാണ് കേട്ടോ. സീത പലതര കഴിവുള്ള മിടുമിടുക്കിയാണ് കേട്ടോ. പല ചാനൽ പരിപാടികളെയും നിറസാന്നിധ്യവുമാണ് സീത. അങ്ങനെ സീതയുടെ എനർജിയുടെ കുഞ്ഞു ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് കുട്ടികളും കൂടി ചെറിയ ചെറിയ ഡാൻസും ഒക്കെ ചെയ്തു. ഇത് അശ്വതിയാണ് കേട്ടോ. അശ്വതിയുടെ ഒരു പ്രത്യേകത, ആരുടെ കൂടെ ഏത് കുട്ടികളുടെ കൂടെ ഡാൻസിന് കൂടുമെന്ന് ചോദിക്കുമ്പോൾ അവളങ്ങോട്ട് കളിക്കും. അല്ലാതെ എനിക്കൊരു ഗ്യാങ്, എനിക്കൊരു കൂട്ടുകാരി അങ്ങനെയൊന്നുമില്ല. സാധാരണ വീട്ടിൽ ഒറ്റക്കുട്ടിയായൊക്കെ വളരുമ്പോൾ സ്വാർത്ഥതയുണ്ടാകും. ആ സ്വാർത്ഥത ലെവലേശം പോലും ഇവളിലില്ല. നല്ലൊരു മനസ്സിൻ്റെ ഉടമ. ഏത് ബാച്ചിലെ കുട്ടികളും നമുക്ക് കളിക്കാടി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്. വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെ അശ്വതി. പിന്നെ ഇതാ നമ്മൾ ജനറൽ നഴ്സിംഗ് 25 ബാച്ചിലെ കുട്ടികൾ അങ്ങോട്ട് നിഹിമയും അതുപോലെ തന്നെ പിന്നെ എനിക്ക് മാളവികയും പെട്ടെന്ന് പറയുമ്പോൾ നമുക്കിവരുടെ പേരൊന്നും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിർത്തി നിർത്തി സംസാരിക്കുന്നത്. നിർത്തി നിർത്തി സംസാരിച്ചാലേ താളം വരുവുള്ളെന്ന നമ്മുടെ ഒരു ഡയലോഗും കൂടി നമുക്കിതിൽ ഓർക്കാം. സനുഷയും ദൈവമയും ഒക്കെ കളിക്കുന്നുണ്ട്. ഇവരും വളരെ മനോഹരമായിട്ട് തന്നെ കളിച്ചു. പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ മുമ്പേ വിചാരിച്ചിരുന്നു മനസ്സുകൊണ്ട് ഇവർക്കൊക്കെ നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്തിലെ ഒറിക്സ് വില്ലേജിൽ കൊണ്ടുപോയി ഒരു ബിരിയാണിയും ഒരു ഐസ്ക്രീമും കൊടുക്കണമെന്ന്. അത് വ്യക്തമായി അവരോട് പറഞ്ഞിട്ടൊന്നും ഇല്ല. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ടൗണ് അത്ര പരിചയങ്ങളില്ല. പിന്നെ ചില കുട്ടികളൊക്കെ വീട്ടുകാരുടെ കൂടെയൊന്നും വന്നിട്ടുണ്ടാകില്ല. ചില കുട്ടികളൊക്കെ വന്നിട്ടുണ്ടാവും. പോട്ടെ, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ സന്തോഷവും അവരുടെ സന്തോഷവും. ഒരു ബിരിയാണിയും ഐസ്ക്രീമുമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നമുക്കെല്ലാവർക്കും കഴിക്കാൻ പോകാം എന്ന് പറഞ്ഞപ്പോൾ ചില കുട്ടികൾക്കതാ വില്ലിങ് അല്ല, ഞങ്ങൾക്ക് ബിരിയാണിയൊന്നും വേണ്ട, ഞങ്ങൾ മന്തിയേ കഴിക്കുള്ളൂ, സമരം. പിന്നെ നല്ലൊരു ദിവസമല്ലേ, നമ്മളെന്തിനാ വെറുതെ വെറുപ്പിക്കുന്നത്? ഭക്ഷണം ഏതായാലും സന്തോഷത്തോടുകൂടി കഴിക്കുക. ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം മുതലുള്ള ശീലങ്ങളുമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ എന്നാൽ പിന്നെ ഇവരുടെ ആഗ്രഹമല്ലേ, ഇവർ പറഞ്ഞതല്ലേ, നമ്മൾക്കെന്താ. അങ്ങനെ എല്ലാവർക്കും മന്തിയാണ്. മന്തി വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഐസ്ക്രീമും കൊടുത്തു. പിന്നെ ഈ മന്തിയൊന്നും ഞങ്ങൾക്കത്ര പ്രിയമല്ലാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കഴിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ മന്തിയൊക്കെ സന്തോഷപൂർവ്വം കഴിച്ച് എല്ലാവർക്കും മനസ്സ് നിറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ സന്തോഷം ആയി എന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷം ഒറിക്സിലെ ഫുഡിനോട് കൂടി അങ്ങോട്ട് ഉച്ചഭക്ഷണവും നമ്മളങ്ങോട്ട് കഴിച്ച് സന്തോഷിച്ചു. ഈ ഒരു ഹാളിൽ നമ്മുടെ കുട്ടികൾ മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിനുശേഷം ബില്ല് കൊടുക്കുന്ന സമയം ഞങ്ങളെല്ലാവരും ഓരോരോ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ കുട്ടികൾക്ക് കുറച്ചധികം സമയം ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ് സമയം കൊടുത്തതുകൊണ്ട് ഞങ്ങളും കുറച്ച് സമയം ഇവിടെ ഇരുന്നു. അങ്ങനെ സന്തോഷകരമായ 2025-ന്റെ Christmas ഇന്റെ നല്ല നല്ല ഭാഗങ്ങളും ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്.